കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൗത്ത് ആഫ്രിക്കയുമായുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലേറ്റ തോൽവി ഇന്ത്യൻ ക്യാമ്പിനെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം സമീപകാലത്തൊന്നും ഇന്ത്യയിൽ ടെസ്റ്റ് ജയിച്ചിട്ടില്ലാത്ത സൗത്ത് ആഫ്രിക്കൻ ടീമിന് ആരും കാര്യമായ സാധ്യത കൽപ്പിച്ചില്ല. പക്ഷേ വെറും 3 ദിവസം കൊണ്ട് ടെമ്പ ബൗമയുടെ ടീം ഇന്ത്യയുടെ കഥ കഴിക്കുകയായിരുന്നു. 30 റൺസിന്റെ വിജയമാണ് നിലവിലെ ലോക ചാമ്പ്യന്മാർ കൂടിയായ സൗത്ത് ആഫ്രിക്കൻ ടീം സ്വന്തമാക്കിയത്. രണ്ട് മത്സരങ്ങളുടെ പരമ്പരയിൽ 1-0-ത്തിന്റെ ലീഡ് കൈക്കലാക്കുകയും ചെയ്തു അവർ. ഇതോടെ ശനിയാഴ്ച മുതൽ ഗുവാഹത്തിയിൽ നടക്കാനിരിക്കുന്ന അടുത്ത ടെസ്റ്റ് ഇന്ത്യക്ക് do or die ആയി മാറുകയും ചെയ്തിരിക്കുകയാണ്. രണ്ടാം ടെസ്റ്റിൽ ചില മാറ്റങ്ങളോടെയാവും ഇന്ത്യൻ ടീം ഇറങ്ങുക. ഒന്നാം ടെസ്റ്റിലെ ടീമിൽ നിന്നും പ്രധാനമായും രണ്ട് മാറ്റങ്ങളാവും ഗുവാഹത്തിയിൽ ഇന്ത്യ വരുത്തിയേക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്യാപ്റ്റനും സൂപ്പർ താരവുമായ ശുഭ്മാൻ ഗില്ലിന്റെ അഭാവമായിരിക്കും. ഒന്നാം ടെസ്റ്റിനിടെ കഴുത്തിന് വേദന അനുഭവപ്പെട്ടതു കാരണം അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ആദ്യ ഇന്നിംഗ്സിനിടെ ബാറ്റിംഗ് പൂർത്തിയാക്കാതെ ക്രീസ് വിട്ട ഗിൽ രണ്ടാം ഇന്നിംഗ്സിൽ തീരെ കളിച്ചതുമില്ല. അടുത്ത ടെസ്റ്റിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുമോ എന്നത് ഇനിയും ഉറപ്പായിട്ടില്ല. സൗത്ത് ആഫ്രിക്കയുമായുള്ള വൈറ്റ് ബോൾ പരമ്പരകളും വരാനിരിക്കെ ഗില്ലിന് അടുത്ത ടെസ്റ്റിൽ വിശ്രമം നൽകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വന്നാൽ നിലവിലെ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഋഷഭ് പന്തായിരിക്കും അടുത്ത ടെസ്റ്റിൽ ടീമിനെ നയിക്കുക. ഗില്ലിന് പകരം ടീമിലേക്ക് വരുന്നത് സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി സായ് സുദർശനായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തെ ഇന്ത്യ കളിപ്പിച്ചിരുന്നില്ല. പകരം സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദറിനെയാണ് സായിയുടെ പൊസിഷനായ മൂന്നാം നമ്പറിൽ ഇന്ത്യ കളിപ്പിച്ചത്. അദ്ദേഹം രണ്ട് ഇന്നിംഗ്സിലും നല്ല പ്രകടനം നടത്തിയെങ്കിലും മൂന്നാമനായി അടുത്ത ടെസ്റ്റിൽ സായ് സുദർശൻ തിരിച്ചെത്തും. ഇന്ത്യൻ ഇലവനിൽ വരാൻ പോകുന്ന രണ്ടാമത്തെ മാറ്റം അക്ഷർ പട്ടേലിനു പകരം ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററെ കൂടി ഇന്ത്യ കളിപ്പിച്ചേക്കുമെന്നതാണ്. കാരണം കഴിഞ്ഞ ടെസ്റ്റിൽ നാല് സ്പിന്നർമാരെ പരീക്ഷിച്ച ഇന്ത്യയുടെ തന്ത്രം പ്രതീക്ഷിച്ചതുപോലെ ഫലം കണ്ടിരുന്നില്ല. അതിനാൽ അക്ഷറിനെ മാറ്റി പകരം മറുനാടൻ മലയാളി കൂടിയായ ദേവദത്ത് പടിക്കലിനെയാവും ഇന്ത്യ കളിപ്പിച്ചേക്കുക. ഓപ്പണിംഗിൽ കെഎൽ രാഹുലും യശസ്വി ജയ്സ്വാളും തന്നെ തുടരുമ്പോൾ മൂന്നാമനായി സായും ഗില്ലിന്റെ പൊസിഷനായ നാലിൽ ദേവദത്തും ബാറ്റ് ചെയ്യും. ക്യാപ്റ്റൻ ഋഷഭ് പന്തായിരിക്കും അഞ്ചാമനായി ബാറ്റ് ചെയ്യുക. ആറാം നമ്പറിൽ ധ്രുവ് ജുറേലും ഏഴാമനായി രവീന്ദ്ര ജഡേജയും ബാറ്റ് വീശും. എട്ടാമനായിട്ടാവും വാഷിംഗ്ടൺ എത്തുക. ഒമ്പതാമനായി സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവ് ഉണ്ടാവും. പേസ് ആക്രമണത്തിന്റെ ചുമതല ജസ്പ്രീത് ബുംറയ്ക്കും മുഹമ്മദ് സിറാജിനും തന്നെയാവും.